ദേവാലയത്തിലേക്ക് വരാനുള്ള അവസരം ചെറുപ്പകാലത്തെന്ന പോലെ നടക്കുമ്പോൾ നമുക്ക് ഇത്തിരി ക്ഷീണമൊക്കെ തോന്നും. പള്ളി അടുത്ത് ഇങ്ങനെ കാണാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ക്ഷീണമൊക്കെ പമ്പ കടക്കും. അതിവിടെ ഇരിക്കുന്ന മിക്കവാറും എല്ലാവരുടെയും അനുഭവമായിരിക്കും, ശരിയല്ലേ? വീട്ടിലെ ജോലികളെല്ലാം വിട്ടിട്ടങ്ങ് പോരുമ്പോൾ നമുക്ക് പുറകോട്ട് പുറകോട്ട് പോകും ഞങ്ങൾ പെണ്ണുങ്ങളുടെ മനസ്സ്. എന്താ ആ വാതിലടയ്ക്കാൻ മറന്നോ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചിന്തിക്കും. പക്ഷേ പള്ളിയുടെ അടുത്തെത്തുമ്പോഴേക്കും നമ്മളത് മറക്കുകയും നമുക്ക് എന്തെന്നില്ലാത്ത ഒരു സന്തോഷവും ഒരു ആശ്വാസമൊക്കെ നമ്മുടെ മനസ്സിൽ തോന്നുകയും ചെയ്യും. പല പള്ളികളിലും ഇങ്ങനെ ഇരിക്കും എല്ലാവരും. ഇപ്പോൾ ഞാൻ CSI പള്ളിയിലേക്കാണല്ലോ വിവാഹം കഴിഞ്ഞ് വന്നത്. അവിടെയൊക്കെ എല്ലാവർക്കും ഇരുന്ന് ചാരി ഇരുന്നൊക്കെ പള്ളിയിലെ കുർബാന കാണാൻ പറ്റും. നമ്മുടെ പള്ളികളിലാണ് നിന്നും ഇരുന്നും നമുക്ക് ശീലമുള്ളത്. ഇന്നിപ്പോൾ നമ്മൾ കുറച്ച് പ്രായമുള്ള ആൾക്കാർക്കൊക്കെ വേണ്ടി ചെറിയ ഇരിക്കാനുള്ള സൗകര്യവും ചെയ്തിട്ടുണ്ട്. കാലം മാറുമ്പോൾ കുറേയൊക്കെ മാറ്റങ്ങൾ മനുഷ്യരുടെ ജീവിത രീതിയിൽ വരണം. പക്ഷെ അപ്പോഴും എനിക്ക് എത്ര നിന്നാലും കാലും കയ്യൊന്നും കഴയ്ക്കാറില്ല. പക്ഷെ അത് കഴിഞ്ഞ് വീട്ടിലെത്തി കഴിയുമ്പോഴാണ് അത്രയും സമയം നിൽക്കാത്തതിൻ്റെ ഒരു ശീലക്കേടിൻ്റെ വിഷമം പലപ്പോഴും അനുഭവിക്കുക. നിന്ന് സംസാരിക്കുമ്പോൾ എല്ലാവരും ഇരുന്നുകൂടെ ഇരുന്നുകൂടെയും ചോദിക്കുമ്പോൾ ഞാൻ വിചാരിക്കും ടീച്ചറായതുകൊണ്ട് കുറേ നിന്നു, പള്ളിയിൽ നമ്മൾ നിന്നു, 2.75 3 മണിക്കൂറോളമുള്ള കുർബാന ഒക്കെ കണ്ടതാണ് എൻ്റെയൊക്കെ തലമുറ അവരുടെ കുട്ടികളാവുന്ന സമയത്ത്. ഇപ്പം നമ്മളിടയ്ക്ക് നമ്മുടെ ചില സാഹചര്യത്തിൽ നമ്മളൊന്നുകൂടെ കുർബാനയുടെ ദൈർഘ്യം ഒന്ന് കുറയ്ക്കും, ചിലതൊക്കെ നമ്മൾ വിടും. അങ്ങനെയൊക്കെ നമ്മൾ കുറച്ചുകൂടിയൊക്കെ ഒരു പുതിയൊരു തലമുറയെ കൂടി ഉൾക്കൊള്ളുന്ന രീതിയിലേക്കുള്ള മാറ്റങ്ങൾ ഉൾക്കൊണ്ട് വരുന്ന ഒരു സഭയാണ് നമ്മുടെ ഓർത്തഡോക്സ് സഭ. അപ്പം അതുകൊണ്ട് ഒരു സന്ദേശം എന്ന് പറഞ്ഞാൽ എനിക്കിത്രേ പറയാനുള്ളൂ. ആഘോഷങ്ങൾക്കും ഉത്സവങ്ങൾക്കും എല്ലാ കാലത്തും യഹൂദ മതത്തിൻ്റെ പിൻവഴിയായി വന്ന കാലം മുതൽ നമ്മുടെ ബൈബിളിലെ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ആഘോഷങ്ങളെയും ഉത്സവങ്ങളെയും ഒക്കെ അത് ദൈവത്തോടടുക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് വേദപുസ്തകം പറയുന്നത്. നിങ്ങൾ ആഹ്ലാദിക്കിൻ സന്തോഷിക്കിൻ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു പല മതത്തിലുമുള്ളതാണ്. മരണത്തെ പോലും അവർ ആഘോഷമായിട്ട് കാണുകയാണ്. കാരണം അത് ജീവിതത്തിലെ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായതുകൊണ്ടായിരിക്കണം, ജീവിതത്തിൻ്റെ ഒരു ഘട്ടം പൂർത്തിയാവുന്നു എന്നതുകൊണ്ടായിരിക്കണം അതും ഒരു ആഘോഷമായി ആലോചിക്കുന്ന മരണം പോലും. എന്നാൽ അങ്ങനെയല്ലാതെ കൂടുതൽ സന്തോഷത്തോടെ എന്ത് നന്മ നടക്കുമ്പോഴും അതിനെ ഭവനങ്ങളിലും അല്ലെങ്കിൽ ആരാധനാലയങ്ങളിലും അതുമായി ബന്ധപ്പെട്ട് ആൾക്കാർ ആഹ്ലാദിക്കുകയും അതിനുവേണ്ടി അവർ കൂടുതൽ, അന്നത്തെ കാലത്തെ ദാരിദ്ര്യമായിരിക്കാം, ഭക്ഷണമായിരുന്നു അന്ന് പ്രധാനമായിട്ടും എല്ലാ ആഘോഷങ്ങളുടെയും ഒരു പ്രധാന ഘടകം.
നേരെ മറിച്ച് നമ്മുടെയൊക്കെ സഭകൾ പിന്നെ ആധുനിക സഭകളായി വന്നപ്പോൾ നമ്മൾ പലപ്പോഴും ഒരു പാച്ചോർ നേർച്ച, അല്ലെങ്കിൽ നമ്മൾ അതിലൊതുക്കുക ചെയ്യുന്നത്. നമ്മുടെ ഒരു നേർച്ച, ഒരു നല്ല കാര്യം സംഭവിച്ചാൽ ഞാൻ പള്ളിയിൽ ഇങ്ങനെ കൊടുക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പെരുന്നാളൊക്കെ വരുമ്പോൾ, ഒരു പിറന്നാളൊരു വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ നേർച്ചയായിട്ട് കൊടുക്കും. അങ്ങനെ ഭക്ഷണം എന്നത് നമ്മുടെ ആഘോഷത്തിൻ്റെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഘടകമായിരുന്നു. ഇന്ന് നേരെ തിരിച്ചെനിക്ക്, ഞാനിവിടെ വന്ന ഒരു മിനിറ്റിൽ ഞാൻ കേട്ടൊരു കാര്യം, ഈ പള്ളിയിലെ പുതിയ ഇടവക വികാരിയെ സംബന്ധിച്ച് ഈശ്വരനോടൊത്തു ചേർന്ന നിമിഷങ്ങളെ നമുക്ക് ആഘോഷിക്കാം. എവിടെയാണ് തമ്പുരാൻ്റെ ഒത്ത് നമ്മൾ നടക്കുന്നതെന്ന് ചോദിച്ചാൽ, ഞാൻ നഗ്നനായി വന്നു, നീ എന്നെ ഉടുപ്പിച്ചില്ല എന്നിനി നമ്മൾ പറയരുത്. ഞാൻ വിശപ്പുള്ളവനായി വന്നപ്പോൾ ആഹാരം തന്നില്ല എന്ന് പറയരുത്. അച്ഛൻ ഈശ്വരനെ കണ്ടത്, നമ്മുടെ തമ്പുരാനെ കണ്ടത്, കർത്താവിനെ കണ്ടത് ഇതുപോലെ അവരുടേതല്ലാത്ത കുറ്റം കൊണ്ട് അവർക്ക് ലഭിക്കാതെ പോകുന്ന ദാരിദ്ര്യം എന്നതിന് കുറേ അർത്ഥമുണ്ട് കേട്ടോ. പണം ഇല്ലായ്മ മാത്രമല്ല ദാരിദ്ര്യം, സ്നേഹമില്ലായ്മ ദാരിദ്ര്യമാണ്. അതുകൊണ്ടാണ് നമുക്ക് ഭവന സന്ദർശനങ്ങളുണ്ടാവുന്നത്. വാർദ്ധക്യത്തിൽ മക്കളൊക്കെ അമേരിക്കയിലായാൽ ഇഷ്ടംപോലെ കാശ് അയച്ചു കൊടുക്കുന്നുണ്ടാവും മക്കൾ, പള്ളിക്കും കിട്ടുന്നുണ്ടാവും. അതുകൊണ്ടല്ല, പള്ളിയിൽ നമ്മളൊരു ഓർമ്മ പെരുന്നാൾ നടത്തിയത് കൊണ്ടല്ല, അച്ഛനോ കൊച്ചമ്മയോ അല്ലെങ്കിൽ പള്ളിക്കാരോ കൈക്കാരന്മാരോ ആരെങ്കിലുമൊക്കെ അവിടേക്കൊരു ഗൃഹസന്ദർശനം നടത്തുമ്പോൾ അവരുടെ ദാരിദ്ര്യം ആരും ശ്രദ്ധിക്കപ്പെടുന്നാതെയുള്ള ദാരിദ്ര്യമാണ്. ആ ദാരിദ്ര്യത്തിന് അവിടെ നമ്മൾ ദൈവത്തെ കാണുകയാണ്. അപ്പം അങ്ങനെ നമ്മൾ പോകുന്നത് പോലും ദൈവത്തോടുള്ള നമ്മുടെ ഒരു കടപ്പാട് നമ്മൾ തീർക്കുന്നുവെന്നോ അതുവഴി നമ്മൾ അവിടെ ദൈവത്തെ അനുഭവിച്ചറിയുന്നു എന്നോ നമുക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. എന്തെല്ലാം തരത്തിലുള്ള ദാരിദ്ര്യങ്ങൾ എന്നാലോചിക്കുമ്പോൾ അവഗണന ദാരിദ്ര്യമാണ്. ആരും ശ്രദ്ധിക്കാതെ പള്ളിയിൽ വന്നു പോകുന്നവരുണ്ട്. പള്ളി ഒരു ഇടവക ഏറ്റവും ശക്തി പ്രാപിക്കുന്നത് എല്ലാവരെയും കൂട്ടിച്ചേർക്കാൻ കഴിയുമ്പോഴാണ്. ആരും ശ്രദ്ധിക്കപ്പെടാതെ വന്നു പോകുന്നവരെ ശ്രദ്ധിക്കണം. നമ്മുടെ പള്ളിയിൽ അങ്ങനെ ഒരാൾ വന്നാൽ നമ്മൾ എവിടുന്നാ വന്നേ എന്നെങ്കിലും നമ്മളൊന്ന് ചോദിക്കുമ്പോൾ അവഗണന എന്ന ദാരിദ്ര്യത്തിൽ നിന്ന് നമ്മൾ അവരെ സത്യം പറഞ്ഞാൽ മോചിപ്പിക്കുകയാണ്.
അപ്പോൾ ദരിദ്രനായി വന്ന ദൈവത്തെ എന്തിൻ്റെയൊക്കെ ദാരിദ്ര്യമുണ്ടോ ആ ദാരിദ്ര്യത്തിൽ നിന്ന് ആവുന്ന തരത്തിൽ നമ്മൾ രക്ഷിക്കുന്ന ഒരു ശീലം നമുക്ക് വരുമ്പോൾ, ഏതോ ഒരാൾ അവിടെ വന്ന് നിൽക്കണ കണ്ടു, ഞാൻ മിണ്ടിയും പറഞ്ഞൊന്നുമില്ല, ഞാനിങ്ങ് പോന്നു എന്ന് പറയാതെ ഒരു ഞായറാഴ്ചയെങ്കിൽ, ഒരു ഉത്സവ സമയമെങ്കിൽ, പെരുന്നാളെങ്കിലൊക്കെ കൂടുമ്പോൾ ഇങ്ങനെയുള്ള ഒരന്വേഷണവും ഒരു വർത്താനവും ഒക്കെ നമ്മൾ നടത്തുമ്പോൾ നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ മനുഷ്യൻ്റെ പല വിധത്തിലുള്ള ദാരിദ്ര്യത്തെ സ്പർശിക്കുകയാണ്. വസ്ത്രമാവട്ടെ, വീടാവട്ടെ, വിദ്യാഭ്യാസമാവട്ടെ, അവിടെയൊക്കെ ആ ഇല്ലായ്മ അനുഭവിക്കുന്നിടത്തേക്ക് സഹായം എത്തിക്കുമ്പോൾ നമ്മൾ നമ്മുടെ കർത്താവിനെ അതിലൂടെ കാണാൻ ശ്രമിക്കുമ്പോൾ ക്രിസ്ത്യാനി എന്ന വാക്ക് എല്ലാ അർത്ഥത്തിലും നമ്മൾ ക്രിസ്ത്യാനി എന്നൊരു നാമധാരി, ക്രിസ്തു നാമധാരി ഞാൻ എന്ന് നമ്മൾ പറയുമല്ലോ, അത് അന്വർത്ഥമാവുകയാണ്, അതിന് അർത്ഥമുണ്ടാവുകയാണ്. അതുകൊണ്ട് 80 വർഷം, നിങ്ങൾക്ക് 80 വർഷം മുൻപുള്ളത് ആലോചിക്കാൻ കഴിവുള്ള വിരലിലെണ്ണാവുന്ന ആൾക്കാരെ ഇപ്പോൾ ഉണ്ടാവും. അന്നത്തെ മൈക്കാവ് എങ്ങനെയായിരുന്നു, അന്നത്തെ കഷ്ടപ്പാട് എന്തായിരുന്നു, അന്നത്തെ മലമ്പനി പോലത്തെ രോഗങ്ങൾ എന്തായിരുന്നു, അവിടെ നിന്ന് സ്വന്തം കൈക്കോട്ടും നമ്മൾ സാധനങ്ങളുമൊക്കെയായി വന്ന് പള്ളിക്ക് ഇച്ചിരി സ്ഥലം ആരെങ്കിലും തന്ന് അവിടെ നമ്മൾ കിളച്ചും നമ്മൾ പണിയെടുത്ത് നമ്മുടെ കയ്യിൽ പൈസ ഇല്ലയെന്ന് കൊടുക്കാൻ അന്നേരം അന്നുള്ള നമ്മുടെ കാർന്നോമാരൊക്കെ കഷ്ടപ്പെട്ട ആദ്യത്തെ പള്ളി ഞാൻ വന്നിട്ടുണ്ടല്ലോ, ആ പള്ളിയൊക്കെ ഉണ്ടാക്കിയത്. ആ പള്ളിയൊക്കെ ഉണ്ടാക്കി അവരുടെ കഷ്ടപ്പാടിന്മേൽ നമ്മൾ നമ്മുടെ ഭവനം, നമ്മുടെ ദേവാലയം പണിതു എന്നുള്ളതാണ്. അങ്ങനെ അടുത്ത തലമുറയുടെ കഷ്ടപ്പാട്, അങ്ങനെ ഓരോ തലമുറയുടെ കഷ്ടപ്പാടിന്മേൽ നമ്മൾ ദേവാലയം പണിത് വിശാലമായ മനോഹരമായൊരു ദേവാലയത്തിൽ ഇന്ന് ശ്വാസം മുട്ടൊന്നുമില്ലാതെ നമ്മളെല്ലാ സഭാ ഇടവകാംഗങ്ങളെല്ലാവരും വന്നാലും എല്ലാവർക്കും നിൽക്കാനും ഇരിക്കാനുള്ള സംവിധാനത്തോടെ ഈ 80 വർഷം കഴിഞ്ഞപ്പോൾ നമ്മുടെ ദേവാലയം മാറിയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പിൻഗാമികൾ, നമ്മുടെ പിന്നേ ഉണ്ടായിരുന്നവർ, അല്ലെങ്കിൽ നമ്മുടെ മുന്നേ പോയവർ, അങ്ങനെ പറയാം, നമ്മുടെ മുൻഗാമികൾ ചെയ്ത ത്യാഗത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും ആ തറയിൽ ചവിട്ടിയാണ് ഇന്ന് നമ്മളെല്ലാവരും ഈ ദേവാലയത്തിൽ ഇരിക്കുന്നത്. ഈ ഒരു ബോധം നമുക്കുണ്ടാവണം, നമ്മുടെ ദേവാലയങ്ങൾക്കുണ്ടാവണം. പള്ളിയിലേക്ക് നമ്മൾ കുരിശ് വരച്ച് കയറുമ്പോൾ ഇങ്ങനൊരു ദേവാലയം നമുക്ക് എല്ലാവർക്കും ആശ്രയമായി തുറന്നിട്ടിരിക്കുന്നു എന്നതിനെ അതിന് നമ്മൾ ദൈവത്തെ സ്തുതിക്കണം. അവിടെ നമ്മൾ ഒരു ചീത്ത വിചാരവുമില്ലാതെ കയറണം. ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് ഒരു പ്രായമൊക്കെ ആവുമ്പോൾ നമ്മൾ ആ ഒരു തലത്തിലേക്ക് വളരുമ്പോഴാണ് നമുക്ക് ശരിക്ക് എന്താ ദൈവത്തിൻ്റെ സാമീപ്യം എന്ന് നമുക്ക് തിരിച്ചറിയാം. അപ്പം നമുക്ക് കണക്കൊന്നും ഉണ്ടാവില്ല ജീവിതത്തിൽ. അങ്ങനെ ഒരു ജീവിതത്തിലേക്ക് നമ്മളെത്തുമ്പോൾ നമുക്ക് കണക്കുണ്ടാവില്ല. നമ്മളത് ചെയ്തല്ലോ എന്നൊന്നും നമുക്ക് തോന്നില്ല. എന്തൊക്കെയോ നീ എനിക്ക് തന്നു, അത് ഞാൻ പങ്കുവെച്ചു, അത്രേ എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തുന്നിടത്താണ് നമ്മുടെ ജീവിതം ധന്യമായി മാറുന്നത്. പരാതികളില്ലാതെ വേദനകൾ സഹിക്കുമ്പോഴും നമ്മൾ ആരെ ഓർക്കും?
ആർക്കു വേണ്ടിയും ഒന്നും ചെയ്യാതെ എല്ലാവർക്കും വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച, ഏത് കഷ്ടപ്പാടുള്ളവന് വേണ്ടിയും പാപിക്ക് വേണ്ടിയും രോഗിക്ക് വേണ്ടിയും ഇപ്പറഞ്ഞ പോലെ പലതരത്തിലുള്ള ദാരിദ്ര്യങ്ങൾ അനുഭവിക്കുന്ന തനിക്ക് ചുറ്റുമുള്ള എല്ലാ ജനങ്ങൾക്ക് വേണ്ടിയും നന്മ മാത്രം ചെയ്തിട്ടും 33 വയസ്സിൽ ഏറെ പീഡിപ്പിക്കപ്പെട്ട് കുരിശുമരണം എന്നതിൻ്റെ ഭീകരതയെയും വേദനയെയും കുറിച്ച് ഡോക്ടർമാരായവർ നമ്മുടെ പള്ളിയിൽ നമ്മളോട് സംസാരിക്കുമ്പോൾ അവർ പറയും, എന്ത് വേദനയാണ് ആ സമയത്ത് അനുഭവിക്കുക. അങ്ങനെ ഒരു വേദന സഹിച്ച് മരിച്ചതാണ് നമ്മുടെ തമ്പുരാൻ. അത് നമ്മൾ ഓർക്കുക. എല്ലാ നന്മ ചെയ്തിട്ടും എല്ലാവർക്കും നന്മ ചെയ്തിട്ടും ഈ ലോകം കൊടുത്തത് മരക്കുരിശിലെ മരണമാണെങ്കിൽ നമുക്ക് അത്രയും ഒന്നും ആയില്ലല്ലോ എന്ന് മാത്രം വിചാരിക്കുമ്പോൾ എന്തിനേയും നേരിടാനുള്ള ഒരു ധൈര്യം നമുക്ക് തന്നെ വരും. അതുകൊണ്ടാണ് മറ്റുള്ളവർക്ക് വേണ്ടിയാണ് കുരിശിലേന്തിയത് എന്ന് പറയുമ്പോൾ ഓരോരുത്തരുടെയും ജീവിതത്തിലെ ഓരോ ദുഃഖത്തിൻ്റെ ഘട്ടത്തിലും ഓർക്കുക, അല്ലെങ്കിൽ നോക്കുക ആ കുരിശിലേക്ക്. നമ്മൾ അങ്ങനെ മനസ്സിൽ സങ്കല്പിച്ചാൽ മതി, ഒരു കുരിശ് വേണമെന്നില്ല. ആ ഒരു മരണത്തിൽ ഓർക്കുമ്പോൾ നമുക്ക് കണ്ണു നിറയും, നമ്മളൊരു പക്ഷേ കുറേ കരയും. അപ്പോൾ നമുക്ക് നമ്മുടെ ദുഃഖം വളരെ ചെറുതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അങ്ങനെയുള്ള ഒരു ഫിലോസഫിയിലേക്ക് മനസ്സിനെ കൊണ്ടുപോകുമ്പോൾ അതാണ് വാസ്തവത്തിൽ ക്രിസ്തുനാമധാരികളായ നമ്മളെല്ലാവരും ചെയ്യേണ്ടത് എന്ന് എനിക്ക് തോന്നിയ എൻ്റെ ഒരു ചിന്ത. ഞാൻ പ്രത്യേകിച്ച് വേദപുസ്തകം എടുത്ത് ഇവിടെ വായിക്കേണ്ട ഒരു ഭാഗമെങ്കിലുമൊക്കെ മനസ്സുകൊണ്ടെങ്കിലുമൊക്കെ തയ്യാറായി വരാറുണ്ട്. അതിനൊന്നും സാധിച്ചില്ല എനിക്ക്, എൻ്റെ ജോലി തിരക്ക് കൊണ്ടും വരുന്ന വഴി മുഴുവനും ഫോൺ ചെയ്ത് ഓരോരുത്തരെ വിളിക്കുകയും നാളത്തെ ചടങ്ങിന് അവസാന നിമിഷത്തെ വിളികളും ഒക്കെ നടത്തിക്കൊണ്ടാണ് ഇങ്ങോട്ട് കയറി വരുന്നത്. അതുകൊണ്ടൊന്നും ആലോചിക്കാനേ നേരം കിട്ടിയില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ പള്ളി ഞാൻ മറ്റേ അച്ഛൻ്റെ വീടിൻ്റെ അവിടെ എത്തിയപ്പോൾ എന്നോട് ജിതേഷ് പറഞ്ഞു, അച്ഛൻ പുതിയ ഒരു ഇടവകയിലെ നമ്മുടെ വികാരിയുടെ നമ്മുടെ ഒരു ചിന്താഗതിയെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് അത് ആ ഒരു ചെറിയ ശകലം തുമ്പ് പിടിച്ചാണ് ഞാൻ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. ഞാൻ നിരന്തരം ശണ്ട കൂടാറുണ്ട്. മനസ്സിനോട് നമ്മൾ ശണ്ട കൂടും ചിലപ്പോൾ. അപ്പം അങ്ങനെ ശണ്ട കൂടി കൂടി എത്തുന്നൊരു തലമുണ്ട്. അത് നമുക്ക് ഏറെ പരാതിയൊന്നും തരാതെ എല്ലാത്തിനെയും ഏതാണ്ടൊരു സമചിത്തതയോടെയൊക്കെ നേരിടാൻ. എനിക്ക് 67 വയസ്സായി. അപ്പോൾ ആ പ്രായത്തിലേക്ക് നിങ്ങളൊക്കെ എത്രയും നല്ല ബുദ്ധിമുട്ടാവട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പൊരുതിയാണ് നമ്മൾ നമ്മുടെ വേദപുസ്തകത്തിലെ വാക്കുകൾ വെച്ചുകൊണ്ടും നമുക്ക് തമ്പുരാൻ്റെ ജീവിതം ആലോചിച്ചുകൊണ്ടും നമ്മൾ നമ്മുടെ മനസ്സിൽ തന്നെ നമ്മളോട് പൊരുതും. ചിലപ്പോൾ നമ്മൾ കർത്താവിനോട് പൊരുതും. ഇത്രയൊക്കെ ഞാൻ ഇതുപോലെയൊക്കെ ചെയ്തിട്ടും എനിക്ക് നീ എന്തിനാ, എന്നോട് എന്തിനാ എന്നൊക്കെ നമ്മൾ ചിലപ്പോൾ ദേഷ്യത്തിലൊക്കെ ചോദിക്കും. പക്ഷെ മറുപടി കിട്ടും കേട്ടോ.
അതിനെപ്പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല. ആ ഒരു അവസ്ഥയിലുള്ളവർക്കതറിയാം, പിന്നെ എന്തിനാ ഞാനത് പറയുന്നത്. അതുപോലെ ആ ഒരു മനസ്സ് ആ രീതിയിലാക്കാൻ ഈ ഒരു 80 വർഷം ആഘോഷിക്കുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഈ ദേവാലയത്തിലെ ഓരോ പടവിനും ഇതുപോലെ നമുക്ക് മുന്നേ പോയിരുന്നവർ അവരിട്ട അടിത്തറയിൽ ചവിട്ടി നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ ദൈവത്തെ സ്തുതിക്കുക. ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുമ്പോൾ അങ്ങനെ സ്തുതിച്ചുകൊണ്ട് കടന്നു വരാനും മറ്റെല്ലാ ചിന്തകളും പോവാനും നമുക്ക് സാധിക്കും വിധം ഇത്ര മനോഹരമായും കാറ്റും വെളിച്ചവും കടക്കുന്ന രീതിയിൽ ഈ ദേവാലയം ഉണ്ടാക്കാൻ കഴിഞ്ഞതിൽ നിങ്ങൾ ഇടവകാംഗങ്ങൾക്ക് അഭിമാനം തോന്നട്ടെ. ഈ 80-ാമത്തെ വർഷം ഇതാഘോഷിക്കുമ്പോൾ പഴയ തലമുറയിലുള്ളവർക്ക് സന്തോഷത്തോടു കൂടി ഞങ്ങൾ ചെയ്തു, ഞങ്ങളുടെ മക്കൾ ചെയ്തു, ഇന്നിപ്പോൾ ഞങ്ങളുടെ മക്കളുടെ മക്കളും ഈ ദേവാലയത്തിന് വേണ്ടി ഓരോ പ്രവൃത്തി ചെയ്ത് ഏറ്റെടുക്കുമ്പോൾ നിങ്ങൾക്കും അഭിമാനത്തോടുകൂടി തമ്പുരാനെ സ്തുതിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ദൈവത്തിരുനാമത്തിൽ എന്നെ ഈ ഒരു വാക്കുകൾക്ക് പ്രേരിപ്പിക്കുക എന്നത് വളരെ പ്രധാനമാണ്. എന്ത് പറയണമെന്ന് മനസ്സിൽ തോന്നിപ്പിക്കുക എന്നത് തന്നെ ഒരനുഗ്രഹമായിരിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് എന്നോട് ഈ ഒരു അവസ്ഥയിൽ രണ്ട് വാക്ക് സംസാരിക്കാൻ എന്നോട് ആവശ്യപ്പെട്ട നമ്മുടെ പിതാ തിരുമേനിയോടും അതുപോലെ അച്ഛനോടുമൊക്കെ നിങ്ങളോടുമൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.